അവയവദാനം ചെയ്യാൻ ഷമീർ മുൻപ് ശ്രമം നടത്തിയിരുന്നതായി മാതാവ് ഷാഹിന മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. ഒരു വർഷം മുൻപ് വീട് വിട്ടുപോയ മകനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. പിന്നീട് മകൻ ബന്ധപ്പെട്ടിട്ടില്ല. മകനെ തിരികെ എത്തിക്കണം എന്നും ഉമ്മ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
കടത്തിനിരയായ ഷമീറിന്റെ ഉമ്മ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്നാണ് ഷമീർ പോയത്? എന്ത് പറഞ്ഞാണ് പോയത്?
ഷമീറോട് വഴക്കടിച്ചിട്ട് അച്ഛനും അവനും കൂടി തമ്മിൽ പൈസേൻ്റെ കാര്യത്തിൽ അവൻ അച്ഛൻ്റെ അടുത്ത് വഴക്കായി. അച്ഛൻ അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് അങ്ങനെ അവൻ ഇവിടുന്ന് പോയതാണ്. അപ്പം ഞാനും വിചാരിച്ചു അവൻ പോയാലും വരുമല്ലോ എന്ന് വിചാരിച്ച് നോക്കി പോയിട്ട് ഇപ്പോൾ ഒരു മാസം മൂന്ന് മാസം ഒരു കൊല്ലം മൂന്ന് മാസം കഴിഞ്ഞ് അവൻ പോയിട്ട് മൂന്ന് മാസമായി ഇവിടുന്ന് പോയിട്ട് ഇതുവരെ യാതൊരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഒരു കൊല്ലം മൂന്ന് മാസം. ഇതിപ്പോ ഈ ഒരു വിഷയം വന്നു, ഇത് അതെന്ന എന്നാണ് ഉമ്മ അറിഞ്ഞത്?
ഇന്നലെ പോലീസ് വന്ന് അച്ഛൻ പണി ചെയ്യണ അവിടെ വന്നിട്ട് അന്വേഷിച്ചിരിക്കണ്, ഷമീർ എവിടെയാണ്, ഷമീർ ഞങ്ങൾക്ക് അറിയില്ല, അവൻ ഇവിടുന്ന് പോയിട്ട് ഇത്രയായി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ ഷമീറിനെ അന്വേഷിക്കാൻ വന്നിക്കണെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, അവൻ ജോലിക്ക് ഒരു ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അന്വേഷണത്തിന് വന്നതാണ് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ നമ്പർ വാങ്ങിയിട്ട് അവിടെ നിന്ന് സി ഐ എന്നെ വിളിച്ച്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഷമീറിൻ്റെ എന്തെങ്കിലും വിവരം അറിയുമോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല. അവർ അവൻ്റെ ആധാർ കാർഡ് ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അവൻ പോകുമ്പോൾ അവൻ എടുത്തിട്ട് പോയതാണ്, ഒന്നും ഇവിടെ ഇല്ല പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ നിങ്ങൾ സാറേ വിളിക്കണത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ചോദിച്ചപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, അവൻ ജോലിക്ക് എൻ്റെ അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അന്വേഷണത്തിന് വന്നതാണ് പറഞ്ഞു. അപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ അന്വേഷിക്കാൻ വരുമോ സാറേ ചോദിച്ചപ്പോൾ പിന്നെ വരാതെ ജോലി കൊടുക്കുമോ ചോദിച്ചു.
പിന്നീട് ഷമീർ ഇങ്ങോട്ട് അമ്മയെ വിളിച്ച് വിളിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഇതുവരെ യാതൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ബന്ധവും ഇല്ല.
ഒരു വർഷമായിട്ടൊരു ബന്ധമില്ല.
എവിടെയായാലും എൻ്റെ മകൻ എനിക്ക് എത്തിച്ചെന്നു
ഇതിനു ഇതിനു മുൻപ് ഈ അവയവം ദാനം ചെയ്യാനായിട്ട് ഷമീർ ശ്രമിച്ചിരുന്നു. ആ
ശ്രമിച്ചിരുന്നു. അത് രണ്ട് മൂന്ന് വർഷത്തിൻ്റെ മുമ്പ് എനിക്ക് കടമാണ് പറഞ്ഞിട്ട് അവൻ ഇതേപോലെ ചെയ്യണം പറഞ്ഞു. അപ്പോൾ അവൻ പോലീസിലൊക്കെ അറിവ് കൊടുത്തിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് വീട്ടിൽ വന്ന് ഞങ്ങളുടെ അടുത്ത് സൈൻ ചെയ്യണം പറഞ്ഞിട്ട് അവർ പേപ്പറുകൾ കൊണ്ട് വന്നപ്പോൾ അച്ഛനും ഞാനും പറഞ്ഞു ഞങ്ങൾക്ക് സമ്മതമല്ല, ഞങ്ങൾ ചെയ്യാൻ വിടില്ല, ഞങ്ങൾക്ക് ആകെ ഒരു മകനേ ഉള്ളൂ, ഞങ്ങൾ ചെയ്യാൻ വിടില്ല പറഞ്ഞു. അപ്പോൾ അവരത് അത് ക്യാൻസലാക്കി അങ്ങനെ പോയി. പിന്നെ അതിനെപ്പറ്റി അവൻ യാതൊന്നും പറഞ്ഞിട്ടില്ല.
ഏതായാലും വീട്ടുകാർക്ക് ഷമീർ എവിടെയുണ്ടെന്നറിയില്ല. ഏകദേശം ഒരു വർഷവും മൂന്ന് മാസവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഷമീറുമായിട്ടുമില്ല. Google V S, Mathrubhumi news, Palakkad.